Welcome to malayalampulse dot in.
ഇന്ന് ഉറങ്ങണ്ട നിങ്ങൾ.
മലപ്പുറത്ത് അർദ്ധരാത്രി നടന്ന മണ്ണെടുപ്പ് ചോദ്യം ചെയ്ത നാട്ടുകാരോട് പോലീസിന്റെ പരിഹാസ പ്രതികരണം വിവാദമാകുന്നു. തുവ്വൂരിലാണ് സംഭവം. സ്കൂൾ മൈതാനത്തിന് സമീപം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് അർദ്ധരാത്രി മണ്ണെടുക്കുന്നതിനെതിരെ നാട്ടുകാർ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസിന്റെ മറുപടി പരിഹാസമായിരുന്നു. ഇന്നു രാത്രി നാട്ടുകാർ ഉറങ്ങേണ്ട, മണ്ണെടുക്കൽ നടക്കട്ടെ എന്നായിരുന്നു വിഷയത്തിൽ പോലീസ് പ്രതികരിച്ചത്. പോലീസിന്റെ മറുപടി അടക്കമുള്ളവ നാട്ടുകാർ മൊബൈലിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അധികൃതരുടെ അനുമതിയോടുകൂടി അർദ്ധരാത്രി നടക്കുന്ന മണ്ണെടുപ്പിന് പിന്നിൽ സ്വാർത്ഥ താൽപര്യങ്ങളുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കൂടെയാണ് വണ്ടി പോകുന്നത് ഇപ്പോൾ.
കേട്ടപ്പോൾ ഞാൻ അവനെ വിളിച്ചു ചോദിച്ചു, എന്താണെന്ന് വിളിച്ചു. അപ്പോൾ ഗ്രൗണ്ടിൽ പണിയെടുക്കുന്നതാണ്. അപ്പൊ ഈ സമയത്ത് വർക്കെടുക്കുന്ന എന്താണെന്നുള്ള അറിയാനൊരു ആഗ്രഹമുണ്ട്.
ഈ സമയത്ത് പറഞ്ഞാൽ നമുക്കൊരു ഇവർക്ക് പണി നടത്തണം എന്ന് പറഞ്ഞു. അവർക്ക് പണി തടസ്സപ്പെടുത്തരുത്, അവർ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് ഓർഡർ ഉണ്ട്.
അത് അല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാണ് കൊടുക്കണമെന്നുണ്ട്.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാലല്ലേ ഇതിലിപ്പോ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
എന്ത് രാത്രി ഉറങ്ങണം? അല്ല, ആ പരാതിയാണ് പറയുന്നത്.
ആ ആയിക്കോട്ടെ, നമുക്ക് നാളെ പരിഹരിക്കാം.
ആ
എന്നത് പറഞ്ഞ നിങ്ങൾ നാളെ സി എൻ ഒന്ന് കണ്ടോളി.
ഇന്ന് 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 ഉറങ്ങണമെങ്കിലോ?
ഇന്ന് ഉറങ്ങണ്ട നിങ്ങൾ, ഇന്ന് ഉറങ്ങണ്ട നിങ്ങൾ. അത്ര ബുദ്ധിമുട്ടാണോ?
അങ്ങനെ ഉണ്ടോ? അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, ആ ഞാൻ അങ്ങനെ പറയണത്.
അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്.
ഏ
ഇന്ന് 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 ആളുകൾ ഉറങ്ങണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്?
നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണോ?
ഉറങ്ങാൻ പാടില്ല,
എഴുതി തരാൻ പറ്റില്ല.
അല്ല, എഴുതി തരണം.
അല്ല, ഈ ഒരു
അല്ല, ഇന്ന്
ഉറങ്ങാൻ
പ്രവൃത്തി കൊണ്ട്
ആളുകൾ ഉറങ്ങണ്ടെന്ന് നിങ്ങൾ പറയുന്നത്?
പാടില്ല എന്ന് പറയാൻ സാറേ, ഒരു നിയമപാലകൻ എങ്ങനെ പറയാൻ പാടുള്ളൂ?
ഞാൻ ചോദിക്കട്ടെ,
എന്താ സാർ ഇങ്ങനൊക്കെ
പ്രേക്ഷകരും മറ്റേ
ഒരു
പറയുന്നത്?
നിങ്ങൾക്ക് മാത്രമൊന്നല്ല.
നിയമപാലകൻ എങ്ങനെ പറയാൻ പാടുണ്ടോ സാറേ?
എന്ത്
എന്താണ്
ഇന്ന് ഇന്ന് ആളുകൾ ഉറങ്ങണ്ട.
അല്ല, ഈ ഈ ഒരു തടസ്സം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബഹളം കൊണ്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാ നിങ്ങൾക്ക് നെഞ്ഞത്ത് കൈ
ഉറങ്ങണ്ടെന്നുള്ളത്?
സാറ് പറഞ്ഞു.
വെച്ച് ആത്മാർത്ഥം
അല്ല, അങ്ങനെ ഉറങ്ങണ്ടെന്ന് പറയും.
അല്ല, ഞങ്ങൾ സാറ് പറയുന്നത് വീഡിയോ എടുക്കട്ടെ?
ഈ എടുത്തോ, ഞാൻ പറഞ്ഞെടുത്തോ.
ആ, ആയിക്കോട്ടെ.
ആ, അന്നെടുക്കാം.
ഈ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യണോ?
ആ, പറ
എന്നാ തൽക്കാലം റിപ്പീറ്റ്
ആ ആ റിപ്പീറ്റ്
പറ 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 പറ.
ചെയ്യാൻ സൗകര്യമല്ല.
ആ ശരി,
നിങ്ങൾ ധിക്കാരം ഇതാക്കി
ആ ആ
അത് ശരി.
നെട്ടിച്ചലൊന്നും വേണ്ട.
ധിക്കാരാണെങ്കിൽ ധിക്കാരം തന്നെയാണ്.
അല്ല അല്ല അല്ല
നിങ്ങൾ ഉറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ സാറ്
അല്ല, നിങ്ങൾക്ക് അത്ര
അല്ല
പറ, സാറത്
ബുദ്ധിമുട്ടുണ്ട്.
അല്ല അല്ല ആ, നിങ്ങളെ നെട്ടിച്ചലൊന്നും വേണ്ട.
പറ, സാറത് പറ, ഉറങ്ങണ്ടെന്ന് പറ, സാറ് പറ,
ഉറങ്ങണ്ടെന്ന് പറയും സാറ്, പറയും ഞങ്ങൾ ഉറങ്ങണ്ട,
ആ, ഇവിടെ ഇവിടെ ഉള്ള ആളുകൾ ഉറങ്ങണ്ട.
ഉറങ്ങണ്ട നിങ്ങൾ പറ.
ഞാൻ നിങ്ങൾ ഉറങ്ങേണ്ടത് ഞാൻ എങ്ങനെയൊക്കെ പറയുന്നത്?
ഇവിടെ ആളുകൾ മാന്യമായും മാന്യമായും പരാതി.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞില്ലേ ഇപ്പൊ ഉറങ്ങണ്ട നിങ്ങൾ പറഞ്ഞില്ലേ?
പിന്നെ പറഞ്ഞു
അങ്ങനല്ല അങ്ങനല്ല, മാന്യമായിട്ട് വിളിച്ചു പറയുന്നേ.
എന്നോട് പറഞ്ഞു ഉറങ്ങണ്ടാന്ന്. സാറ് സാറ്
കൺട്രോൾ റൂമിലെ കൺട്രോൾ റൂമിൽ വിളിച്ചു
സാർ, ഞങ്ങൾ
എന്നോട് പറഞ്ഞു ഉറങ്ങണ്ടാന്ന്.
പറഞ്ഞിട്ട്.
ഒന്നും കൂടെ പറ. സാറ് ഉറങ്ങണ്ടെന്നൊക്കെ പറയുന്നതിനാ?
ഞാൻ ഉറങ്ങണതല്ല.
അല്ല,
ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണത്?
സാർ ഇപ്പൊ പറഞ്ഞു
ഒരു മിനിറ്റ്,
അല്ല, നിങ്ങൾ ഗ്രൗണ്ടിൽ പോയിക്കോ,
സാർ ഉറങ്ങണ്ട.
ഇവിടെ പ്രയാസം.
ഇവിടുന്ന് ഗ്രൗണ്ടിൽ പോയിക്കോ. ഇവിടെ തടസ്സം,
ഗ്രൗണ്ടിൽ ഞങ്ങൾ തടസ്സപ്പെടുത്തി എന്താണ്?
ഇവിടെ പണി നടക്കുന്നുണ്ട്.
ഞങ്ങൾ തടസ്സപ്പെടുത്തിയില്ലല്ലോ, ഞങ്ങൾ
ഇവിടെ ആളുകൾ ഒരു ഒരു
ഞാൻ ഞാൻ
ചോദിക്കാൻ വന്നതാണ്.
കാര്യം പറയട്ടെ,
പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇവിടെ വർക്ക് നടത്താൻ
നിയമപരമായിട്ട് ഞങ്ങൾ പൊതുജനങ്ങൾ ചോദിക്കാൻ വന്നത്.
ഉറങ്ങണ്ടെന്ന് എന്നോട് പറയാം. സാറിന് എന്താ അധികാരം?
എന്തുറങ്ങണ്ടെന്നാ ഞാൻ പറഞ്ഞത്?
നിങ്ങൾ ഉറങ്ങണ്ടെന്നല്ലേ
സാർ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല,
സാറ് പറഞ്ഞില്ലേ?
ആ വീഡിയോ കാണിച്ചതാ, ആ വീഡിയോ കാണിച്ചതാ.
കൺട്രോൾ റൂമിൽ.
സാർ പറഞ്ഞില്ലേ?
പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി മണ്ണ്
ഞാൻ പറഞ്ഞിട്ടില്ല.
സാർ പറഞ്ഞില്ലേ?
മണ്ണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇത് കാണിച്ചു കൊടുക്കാലോ. മണ്ണിതാ, മണ്ണടിക്കുന്നത് മണ്ണടിക്കുന്നത് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ ഈ വണ്ടി എന്താ ഇപ്പൊ സമയം സമയം പന്ത്രണ്ട് മുപ്പത്തിരണ്ടാണ്. ഈ വണ്ടി number K L seventy one L നാപ്പത്തിനാല് ഇരുപത്തി ഏഴ്. ഇതാ ഡ്രൈവർ കാണിക്ക്, ഇതാണ് ഡ്രൈവർ. ഇതാ മണ്ണ് കാണിക്ക്, മണ്ണ്. നമ്മൾ സാധാരണക്കാരാണ് ഇങ്ങനെ ചെയ്യുന്ന വെച്ചെങ്കിൽ ഇവരെന്താ ചെയ്യാ? ഇനി അത് കാണിച്ചു തരാം.
K C B J C B ഇവിടെ മതിൽ നിർമ്മാണത്തിനുള്ള അനുമതിയാണ് കൊടുത്തിട്ടുള്ളത്. ചുറ്റുമതിൽ നിർമ്മാണത്തിനുള്ള പെർമിഷൻ അതും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയത്. ഇപ്പൊ സമയം പന്ത്രണ്ട്. ലൈറ്റ് ഓഫ് ആക്കിയത്? ലൈറ്റ് ഓൺ ആക്കടാ. ആ ലൈറ്റ് ഓൺ ആക്കടാ. മണ്ണുമാന്തിരം ഉപയോഗിച്ചിട്ട് പന്ത്രണ്ടരക്ക് അർദ്ധരാത്രി, അതും പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട്. നിങ്ങളുടെ നമ്മൾ ചോദിച്ചപ്പോ നമ്മോട് പറയണത് നിങ്ങൾ ഉറങ്ങണ്ട, പൊതുജനങ്ങൾ ഉറങ്ങണ്ടത്രേ. അത് ഉത്തരവാദിത്തപ്പെട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥനാ പറഞ്ഞത്. ഉറങ്ങണ്ടെന്ന് പറയണ സാറ് ഒരു നിയമപാലകം പാടുണ്ടോ സാറേ?
ആളുകൾക്ക് ആളുകൾ ആളുകൾക്ക് ആളുകൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ
ആര് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് തെളിവുണ്ട് സാറേ, ഞങ്ങൾക്ക് തെളിവുണ്ട്, തെളിവുണ്ട്. സാറ് ഉറങ്ങണ്ടെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് തെളിവുണ്ട്.
ആയിക്കോട്ടെ, തെളിവിടെ കാണിക്കോ.
ആ തെളിവുണ്ട്, തെളിവുണ്ട്. ഈ തീരുമാനിച്ചെന്താ
നാളെ ഞാൻ പറഞ്ഞുതരാം.
ആ
നാളെ രാവിലെ ചിലപ്പോ ഉണ്ടാവും ഇവിടെ അതിക്രമിച്ച് കയറി വന്നാണ്ട് ഈ
ആ
ഞങ്ങൾക്കെതിരെ കേസ്.
പേരെ ഒരു പേടിയില്ല.
ഞങ്ങൾ ലൈവ് വന്നത് മുതൽ വന്നത് മുതൽ
ആയിക്കോട്ടെ
ഈ കൺട്രോൾ റൂമിൽ വിളിച്ചതിന്റെ
ഞങ്ങൾ ലൈവാണ്.
ആയിക്കോട്ടെ
അടിസ്ഥാനത്തിൽ
വന്നത് മുതൽ ഞങ്ങൾ ലൈവാണ്.
ആണ്, ആയിക്കോട്ടെ
ഞാൻ പറഞ്ഞില്ലേ,
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
കൺട്രോൾ റൂമിൽ വിളിച്ചപ്പോ എന്നാ ഇവിടെ വരുന്നാണ് വന്ന് കാര്യം നേരിട്ട് പറഞ്ഞു. അപ്പൊ പറഞ്ഞ നിങ്ങള് എന്ത് ആളുകൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ എന്റെ എന്റെ ചോദ്യത്തിനാണ് ആ ജനങ്ങൾ
ഞാനൊരു ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം നമ്മ സി എൻ നമ്പർ ഞങ്ങൾ സി എൻ വിളിച്ചോ?
അല്ല
എനിക്ക് സി എൻ ഡി എസ്
ആ
സാറേ, ഞാൻ എന്താ സാറിനോട് ചോദിച്ചത്?
നമ്പറൊന്നും വേണ്ട, ആവശ്യം എന്റെ അടുത്തുണ്ട്.
ഞാൻ ചോദിച്ചത് എന്റെ അനിയനാണ് ഇവന്.
ആ എന്റെ അനിയനല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു അതല്ല.
എനിക്ക് അല്ല, ഞാൻ പറഞ്ഞ ശബ്ദം കേട്ടിട്ട് ഞാൻ വിളിച്ചു, എന്താ ഗ്രൗണ്ടിൽ ശബ്ദം എന്ന് വിളിച്ചു.
എന്തിനാ സുഹൃത്തെ നിങ്ങൾ നമ്മളോട് ഡയലോഗ് അടിക്കാൻ വരുന്നത്?
അപ്പൊ ഞാൻ ഇവിടെ വന്നു, സാറേ ശബ്ദം കൊണ്ട് പ്രയാസം ഉണ്ട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഉറങ്ങണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിട്ടില്ല.
ഒന്നിനും പറഞ്ഞ പറഞ്ഞില്ല പറഞ്ഞു പറഞ്ഞു സാർ പറഞ്ഞോ?
ആ
അല്ല, നിങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് പോവോ?
ഏ
നിങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് പോവോ?
ആ ശരി.
തള്ളിക്കോ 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 തള്ളിക്കോ.
അവിടെ പോയി അവിടെ പോയി അവിടെ പോയി ഗ്രൗണ്ടിൽ പോയിക്കോ.
ഞങ്ങളൊന്നും ചെയ്തില്ല. അത് പറഞ്ഞപ്പോ എന്തിനാ തള്ളണ്?
ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല, നിങ്ങൾ
സാറ് ഉറങ്ങണ്ടെന്ന് പറഞ്ഞോ?
അല്ല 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 അല്ല
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഏ ആ ഓക്കെ, സാറ് ഉറങ്ങണ്ടെന്ന് പറഞ്ഞില്ല.
അല്ല നമുക്ക് നോക്കാം.
Okay sir, thank you thank you thank you.
Thank you thank you thank you thank you. ആരടാ ഇനി ഇതിന്റെ മേലെ അയ്യപ്പനും കോച്ചിങ് കളിച്ചാലാണെങ്കിൽ നമ്മള് റെഡിയാണ്.
ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻ കളിച്ചു.
ആ ഞാൻ ഞാൻ നോക്കാം, നടാടെ കാണല്ലേ.
ആ നിങ്ങൾ കളിച്ചോളി. എത്ര കിട്ടിയെന്ന് പറഞ്ഞാൽ മതി സാറേ.
എന്താണ് എന്താണ് ഇങ്ങോട്ട് വാ. ഈ എന്ത് കിട്ടിയെന്നാ ചോദിച്ചേ?
അല്ല
എന്ത്
അല്ല, എന്ത് കിട്ടിയെന്നാ?
അല്ല അവന് പറഞ്ഞിട്ടില്ല.
ഓ ലോഡ് അയച്ചു, ലോഡ് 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 അയച്ച്.
ഞാനങ്ങനെ പറഞ്ഞില്ല സാറേ, ഞാനങ്ങനെ പറഞ്ഞില്ല. എത്ര ലോഡ് കിട്ടി? ഞങ്ങൾ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല,
ആ മനസ്സിലായി. ആ വലിയ
അല്ലെങ്കിൽ എന്തിനാ ഈ ആളുകളെ ബുദ്ധിമുട്ടിയാണ്ട് ഈ പന്ത്രണ്ട് മണിക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല സാറേ, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല.
പറയണ്ട.
ആ
ആ ആ അല്ല, ഞാൻ നോക്കാം.
പന്ത്രണ്ട് മണിക്കും പണി ആർക്ക് വേണ്ടിയിട്ടാ സാറേ?
പോട്ടെ.
പറഞ്ഞു, എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു
ആ നിങ്ങൾ പറഞ്ഞോ, ആ നിങ്ങൾ പറഞ്ഞോ, ആ നിങ്ങൾ പറഞ്ഞോ. ആ
കൺട്രോൾ റൂമിൽ വിളിച്ചു പറഞ്ഞിട്ടാണ്
ഉറങ്ങണ്ടെന്ന് നിങ്ങൾ സാർ അങ്ങനെ
ആ ആയിക്കോട്ടെ
ഞാൻ ഈ വിഷയങ്ങൾ
പറയാൻ പാടുണ്ടോ?
ആയിക്കോട്ടെ,
പറഞ്ഞുതരാണ് വന്നത്.
സാർ അങ്ങനെ പറയാൻ പാടുണ്ടോ?
നിങ്ങൾ എന്ത് എന്താ
ആ ആയിക്കോട്ടെ,
ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് സാറിന് അത്ര ഉറപ്പണേ പറഞ്ഞുകൂടെ ഒന്നും കൂടെ?
നിങ്ങളെല്ലാം കാണിക്കും.
ഇതെന്താ സാറ് നിയമം ഉണ്ടെങ്കിൽ എപ്പോഴും ചെയ്തു, പകലൊക്കെ ചെയ്തൂടെ? എന്തിനീ ബുദ്ധിമുട്ടിക്കണത്? എന്തിനാ പേടിക്കണത്?
ആര് പേടിക്കണത്?
നിയമം അധികം അല്ല സാർ, നിങ്ങളോടല്ലേ ചോദിക്കണത്, ഇത് പകല് ചെയ്തൂടെ?
ഇതിപ്പോ പകൽ അങ്ങനല്ല, പകല് മണ്ണടിച്ചു. ഇനി അതിന് കുഴപ്പമില്ല. പകല് മണ്ണെടുക്കാന് ഹൈക്കോടതി ഓർഡർ ഉണ്ടെങ്കിലും എടുത്തോട്ടെ, കുഴപ്പമില്ലല്ലോ. അതിന് ആർക്കും നടക്കാൻ പറ്റൂല. പകല് ഡ്യൂട്ടിയിലെ ആൾക്കാരെ എസ്കോട്ട് കൊടുക്കേണ്ടി വരും.
ഞാൻ സുഹൃത്തെ ഇങ്ങോട്ട് പറഞ്ഞില്ലേ, ഇത്
രാത്രി ആളുകളെ
സാറേ ഞങ്ങള് വളരെ മാന്യമായിട്ട് ചോദിച്ചത്.
ഞങ്ങൾക്ക് ഓർഡറുകളാണ്. ഏ
ആവശ്യമില്ല.
ഞാൻ ഈ ശബ്ദം കേട്ടിട്ട് എന്റെ അനിയോട് ചോദിച്ചു, എന്താണ് ഗ്രൗണ്ടിലെ ശബ്ദം എന്ന് ചോദിച്ചു.
ആ
എന്റെ അനിയനാണത്.
അപ്പൊ എപ്പോഴാ നിങ്ങൾ അറിഞ്ഞത് സംഭവം?
ഏത് ഞങ്ങൾ വീട്ടിൽ ഉറങ്ങാൻ പോവല്ലേ?
ഇതുവരെ ഉറങ്ങിയിട്ടില്ലേ?
ശരി, ശബ്ദം കേൾക്കുമ്പോ തന്നെ ചോദിക്കണല്ലോ.
എങ്ങനെ ഉറങ്ങണ? ഉറങ്ങാൻ പറ്റില്ലല്ലോ.
നിങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അറിയില്ല ഇവിടെ പണിയെടുക്കുന്ന? നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് നോക്കിയല്ലേ ഇവിടെ പണിയെടുക്കുന്നല്ലേ?
ഞാൻ വീട്ടിൽ നിന്നാ വരുന്നത്. ആ അല്ല സാർ ഇപ്പൊ എന്നോട് എന്താ പറഞ്ഞത്?
അതെ, ഇവിടെ നിങ്ങളെ ആൾക്കാർ മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ആ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ ശബ്ദം കൊണ്ട് ഉറങ്ങലി ഉറങ്ങണ്ടെന്ന് സാറ് പറഞ്ഞോ? സാറ് പറഞ്ഞിട്ടില്ല.
ആളുകൾക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങൾക്ക് തെളിവുണ്ട് സാറേ,
ആളുകൾ
സാറ് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾക്ക് തെളിവുണ്ട്,
ആ തെളിവുണ്ട് പറഞ്ഞോ.
ആളുകൾക്ക് ആളുകൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ
തെളിവുണ്ട്. സാറ് ഉറങ്ങണ്ട പറഞ്ഞതിന് ഞങ്ങൾക്ക് തെളിവുണ്ട്.
ആയിക്കോട്ടെ, തെളിവിടെ ഹാജരായിക്കോ.
ആ തെളിവുണ്ട്, തെളിവുണ്ട്.
ഇനി നാളെ ഞാൻ പറഞ്ഞുതരാം.
ഇനി ഇതിലും വലുതാ
ആ
നാളെ രാവിലെ ചിലപ്പോ ഉണ്ടാവും ഇവിടെ അതിക്രമിച്ച് കയറി പറഞ്ഞാണ്ട് ഈ
ആ
ഞങ്ങൾക്കെതിരെ കേസ്.
പേര് ഒരു പേടിയില്ല.
ഞങ്ങൾ ലൈവ് വന്നത് മുതൽ വന്നത് മുതൽ
ആയിക്കോട്ടെ
ഈ കൺട്രോൾ റൂമിൽ വിളിച്ചതിന്റെ
ഞങ്ങൾ ലൈവാണ്.
ആയിക്കോട്ടെ,
അടിസ്ഥാനത്തില്
വന്നത് മുതൽ ഞങ്ങൾ ലൈവാണ്.
ആ ആണ്, ആയിക്കോട്ടെ
ഞാൻ പറഞ്ഞ
ആയിക്കോട്ടെ,
ആയിക്കോട്ടെ.
കൺട്രോൾ റൂമിൽ വിളിച്ചപ്പോ എന്നാ ഇവിടെ വരുന്നാണ് വന്ന് കാര്യം നേരിട്ട് പറഞ്ഞു. അപ്പൊ പറഞ്ഞാ നിങ്ങള് എന്ത് ആളുകൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ എന്റെ എന്റെ ചോദ്യത്തിനാണ് ആ ജനങ്ങൾ
ഞാനൊരു ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. നമ്മളെ സി എൻ നമ്പർ നിങ്ങൾ സി എൻ വിളിച്ചോ.
അല്ല
എനിക്ക് സി എൻ ഡി എസിന്റെ
ആ
സാറേ, ഞാൻ എന്താ സാറിനോട് ചോദിച്ചത്?
നമ്പർ ഒന്നും വേണ്ട, ആവശ്യം എന്റെ അടുത്തുണ്ട്.
ഞാൻ ചോദിച്ചത് എന്റെ അനിയനാണ് ഇവന്. ഏ അല്ല ഞാൻ പറഞ്ഞ അതല്ല, എനിക്ക് അല്ല ഞാൻ പറഞ്ഞു ശബ്ദം കേട്ടിട്ട് ഞാൻ വിളിച്ചു, എന്താ ഗ്രൗണ്ടിൽ ശബ്ദം എന്ന് വിളിച്ചു.
ആ എന്റെ അനിയനല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്തിനാ സുഹൃത്തെ നിങ്ങൾ നമ്മളോട് ഡയലോഗ് അടിക്കാൻ വരുന്നത്?
അപ്പൊ ഞാൻ ഇവിടെ നിന്നു, സാറേ ശബ്ദം കൊണ്ട് പ്രയാസം ഉണ്ട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഉറങ്ങണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഉറപ്പാണ്.
ഓ ഒന്നും പറഞ്ഞു പറഞ്ഞിട്ടില്ല. അങ്ങ് പറഞ്ഞു പറഞ്ഞു സാർ പറഞ്ഞോ?
ആ
അല്ല, നിങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് പോവോ?
ഏ
നിങ്ങൾ
ആ ശരി,
അല്ല,
ഗ്രൗണ്ടിൽ നിന്ന് പോവോ? അവിടെ പോയിക്കോ.
അങ്ങോട്ട് പോരെ, അൻപത് പോരെ പോരെ പോരെ.
തള്ളിക്കോ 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 തള്ളിക്കോ, ഞങ്ങളൊന്നും ചെയ്തില്ല.
ആ ആണ് പോയിക്കോ, ആണ് പോയിക്കോ, ആണ് പോയി ഗ്രൗണ്ടിൽ നിന്ന് പോയിക്കോ.
അത് പറഞ്ഞപ്പോ എന്തിനാ തള്ളണേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല, നിങ്ങൾ ഗ്രൗണ്ടിൽ
സാറ് ഉറങ്ങണ്ടെന്ന് പറഞ്ഞോ?
അല്ല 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 അല്ല
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഏ സാറ് ഉറങ്ങണ്ടെന്ന് പറഞ്ഞില്ല.
അല്ല, നമുക്ക് നോക്കാം.
Okay sir, okay okay, thank you thank you thank you thank you.
അങ്ങനെ ഇനി ഇതിന്റെ പേരിൽ അയ്യപ്പനെ കോച്ചിങ് കളിച്ചാലാണ് നമ്മളെ റെഡിയാണ്.
ഏ ആയിക്കോട്ടെ, അയ്യപ്പനും കോശി
ആ ഞാൻ നോക്കാം, നടാടെ കാണില്ലേ.
ആ നിങ്ങളും കളിച്ചോളി. എത്ര കിട്ടിയെന്ന് പറഞ്ഞാ മതി സാറേ.
എന്താണ് എന്താണ് ഇങ്ങോട്ട് വാ. എന്ത് കിട്ടിയെന്നാ ചോദിച്ചത്?
അല്ല ഈ
എന്ത്
അല്ല, എന്ത് കിട്ടിയെന്നാ?
അല്ല അവനെ പറഞ്ഞിട്ടില്ല.
ഓ ലോഡ് അയച്ചേ, ലോഡ് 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 അയച്ചേ.
ഞാനങ്ങനെ പറഞ്ഞില്ല സാറേ, ഞാനങ്ങനെ പറഞ്ഞു. എത്ര ലോഡ് കിട്ടി? ഞങ്ങൾ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല,
ആ മനസ്സിലായി. ആ വലിയ
അല്ലെങ്കിൽ എന്തിനാ ഈ ആളുകളെ ബുദ്ധിമുട്ടിയാണ്ട് ഈ പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല സാറേ, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല.
പറയണ്ട.
ആ ആ അല്ല, ഇനി നോക്കാം.
പന്ത്രണ്ട് മണിക്കും പണി ആർക്ക് വേണ്ടിയിട്ടാ സാറേ?
അവിടെ പോട്ടെ.
Thank you.